ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. നമ്മുടെ കഥയിലാണെങ്കിൽ ഋഷിയാണെങ്കിൽ സൂര്യയുടെ കയ്യിലൊരു മോതിരം അണിയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഋഷി സൂര്യയെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ഋഷിയും സൂര്യയുടെയും വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു പേരുമാണെങ്കിൽ ഹെലികോപ്റ്ററിലേക്ക് ഓടിക്കയറുകയാണ്. യുടെ പുറകെയാണെങ്കിൽ സാബുമോനും കൂട്ടരും വരുന്നുണ്ട്. അവർ വരുന്നതിന് മുമ്പ് രണ്ടുപേരും ഹെലികോപ്റ്ററിൽ കയറുന്നു. ഋഷിയും സൂര്യയും ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്നു. പെട്ടെന്ന് തന്നെ മിത്ര ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ശരിക്കും മിത്രയുടെ സ്വപ്നമായിരുന്നു. രണ്ടുപേരെയും വിവാഹം കഴിഞ്ഞതായിട്ടാണ് മിത്ര സ്വപ്നം കണ്ടത്. മിത്രയാണെങ്കിൽ ഋഷിയെ ഫോൺ വിളിക്കുന്നുണ്ട്. ഋഷിയെ കിട്ടാത്തതിലാണെങ്കിൽ മിത്ര ഒത്തിരി വിഷമിക്കുന്നുണ്ട്. മിത്രയുടെ അച്ഛനോടും അമ്മയോടും അതൊക്കെ പറയുന്നുണ്ട്. മിത്രയെ അച്ഛനും അമ്മയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഋഷി ഉടനെ തന്നെ എത്തുമെന്നൊക്കെ പറയുന്നു. അതേസമയം ഋഷിയും സൂര്യയുമാണെങ്കിൽ കാറിൽ യാത്ര ചെയ്യുകയാണ്. സൂര്യയാണെങ്കിൽ ഋഷി അണിയിച്ചു തന്ന മോതിരം തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഋഷിയോടാണെങ്കിൽ സൂര്യ പറയാണ്, രണ്ട് ദിവസം കഴിഞ്ഞാൽ സാറിൻ്റെ എൻഗേജ്മെൻ്റ് അല്ലേ എന്ന്. ഋഷി അപ്പോൾ പറയാണ്, ആ എൻഗേജ്മെൻറ്റിന് ഞാൻ തയ്യാറല്ല എന്ന്. സൂര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ എങ്ങോട്ട് പോകുമെന്ന്. ഋഷി പക്ഷേ അതിനൊന്നും ആൻസർ പറയുന്നില്ല. പിന്നീട് കാണിക്കുന്നത് റാണിയമ്മയും കൂട്ടരെയുമാണ്. റാണിയമ്മയും കുഞ്ഞിയുമാണെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഋഷിയെക്കുറിച്ച് ഒരു വിവരവും അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. റാണിയമ്മയാണെങ്കിലും ആനന്ദാണെങ്കിലും കരിപ്പെട്ടി സാബുവിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോണാണെങ്കിൽ കിട്ടുന്നില്ല. ആനന്ദ് പറയാണ്, ശേഖരനാണെങ്കിൽ വയ്യാത്തതാണെങ്കിലും ഇപ്പോഴും നല്ല പിടിപാടുണ്ട്, അതുകൊണ്ട് രണ്ടുപേരും ചിലപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോയി കാണുമെന്നൊക്കെ പറയുന്നു. റാണിയമ്മയ്ക്കാണെങ്കിലും ആനന്ദ് പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് തോന്നുന്നു. അതേസമയം മോഹനാണെങ്കിൽ ആര്യയുടെ വീട്ടിൽ വന്നിട്ട് ഇനിയും മുതൽ ഞാനും ഇവിടെയാണ് താമസിക്കുന്നതെന്ന് പറയുന്നു. ആര്യയുടെ അമ്മയാണെങ്കിൽ സന്തോഷത്തോടെ മോഹനെ സ്വീകരിക്കുകയാണ്. മോഹനാണെങ്കിൽ വീട്ടിൽ വെച്ച് മദ്യപാനം ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആര്യ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. മോഹനനാണെങ്കിൽ അമ്മായിയെ അമ്പലത്തിലേക്ക് പറഞ്ഞു വിടുന്നു. ആ സമയത്താണെങ്കിൽ ശേഖരനും ആര്യയും വീട്ടിൽ തനിച്ചാകുന്നു. ആ സമയം നോക്കി കറിയാച്ചനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. മോഹനനാണെങ്കിൽ കറിയാച്ചനെ ആര്യയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നു. ശേഖരൻ അത് മനസ്സിലാകുന്നു. ശേഖരനാണെങ്കിൽ മോഹനെ ചോദ്യം ചെയ്യുന്നുണ്ട്. മോഹനനാണെങ്കിൽ ശേഖരൻ്റെ എതിർപ്പൊന്നും കണക്കാക്കുന്നില്ല. ശേഖരനെ പിടിച്ചു തള്ളിയിടുകയാണ് താഴേക്ക്. അതേസമയം റൂമിലാണെങ്കിൽ കറിയാച്ചനും ആര്യയുമാണെങ്കിൽ പിടിവലി നടക്കുകയാണ്. ആര്യയാണെങ്കിൽ ശേഖരേട്ടാ രക്ഷിക്കെന്നും പറഞ്ഞ് കരയുന്നുണ്ട്. ആര്യയുടെ കരച്ചിൽ കേട്ടിട്ട് ശേഖരൻ പെട്ടെന്ന് തന്നെ നിലത്ത് നിന്ന് എഴുന്നേൽക്കുകയാണ്. പെട്ടെന്ന് കൈയും കാലുമെല്ലാം നന്നായിട്ട് ചലിക്കുന്നുണ്ട്. ശേഖരനാണെങ്കിൽ ഊന്നുവടി കൊണ്ട് മോഹനെ തല്ലി അടിച്ച് താഴെയിടുന്നു. അതിനുശേഷം ഡോറാണെങ്കിൽ ചവിട്ടി തുറന്നിട്ട് ആര്യയെ കറിയാച്ചനിൽ നിന്നും രക്ഷിക്കുകയാണ്. രണ്ടുപേരും വീടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു കുറെ ഗുണ്ടകൾ വരികയാണ്. ഗുണ്ടകളെ കണ്ടിട്ട് രണ്ടുപേരും മറഞ്ഞിരിക്കുന്നു. ശേഖരൻ വിചാരിക്കുന്നത് ഇത് കറിയാച്ചൻ്റെ ആൾക്കാരാണെന്നാണ്. പക്ഷെ ആ ഗുണ്ടകൾ അവിടെ വന്നിരുന്നത് റാണിയമ്മ പറഞ്ഞിട്ടാണ്. റാണിയമ്മ പറഞ്ഞിട്ട് സൂര്യൻ ഋഷിയെ അന്വേഷിക്കാൻ വേണ്ടി വന്നവരായിരുന്നു.
ഗുണ്ടകളാണെങ്കിൽ ശേഖരനും അതുപോലെ ആര്യയുമാണെങ്കിൽ നടന്നു പോകുന്നത് കാണുന്നുണ്ട്. അവർ വിചാരിക്കുന്നത് അത് സൂര്യയും ഋഷിയുമാണെന്നാണ്. ആ കാര്യമാണെങ്കിൽ റാണിയമ്മയും വിളിച്ച് ഫോണിൽ കൂടെ പറയുന്നു. റാണിയമ്മ അപ്പോൾ പറയണം, അവരെ വെറുതെ വിടല്ല്, സൂര്യക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഋഷിയാണെങ്കിൽ ഒരു പോറലുമില്ലാതെ ജീവനോടെ കിട്ടണമെന്ന് പറയാണ്. ശേഖരനാണെങ്കിൽ ആര്യയും കൂട്ടി കടലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. കടലിൻ്റെ അടുത്ത് ചെന്നിട്ട് ശേഖരൻ പറയാണ്, ഈ കടലാണ് എനിക്കെല്ലാം തന്നത്, അതുകൊണ്ട് എനിക്ക് ഈ കടലിലേക്ക് പോകാൻ ഒരു പേടിയുമില്ല, ഈ കടലാണ് എൻ്റെ അമ്മയെന്നൊക്കെ പറയുന്നു. ശേഖരനാണെങ്കിൽ ആര്യയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പേടിയുണ്ടോ എന്ന്. ആര്യ അപ്പോൾ പറയണ, ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ഞാൻ എപ്പോഴും ശേഖരേട്ടൻ്റെ കൂടെ ഉണ്ടാകുമെന്ന്. ശേഖരനാണെങ്കിൽ പെട്ടെന്ന് തന്നെ രണ്ടുപേരെയും കൈയാണെങ്കിൽ ഒരു തുണി കൊണ്ട് കൂട്ടിക്കെട്ടുന്നു. എന്നിട്ട് കടലിലേക്ക് പോവുകയാണ്. ഇവർ രണ്ടുപേരും കടലിലേക്ക് പോകുന്നത് ഗുണ്ടകൾ കാണുന്നു. ഗുണ്ടകളാണെങ്കിലും ഇവരുടെ പിന്നാലെ ഓടി വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.